സ്നേഹനിധികളായ മുത്ത ഇൻഷാ ഉള്ള ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഞാൻ ഞാമേവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ഈ സയ്യിദിയ മജ്ലിസിൽ വെച്ച് ചർച്ച ചെയ്യാൻ പോകുന്നത് ഇവിടെ ഇടയിൽ ധാരാളമായി കണ്ടുവരുന്ന ഒരു പ്രതിസന്ധിയാണ് ഒരു പ്രയാസകരമായ ഒരു അവസ്ഥയാണ് സമ്പത്തിൽ ബർക്കത്തില്ല കിട്ടിയിട്ട് മതിയാകുന്നില്ല ഒരു നിലക്കും പുരോഗതിയില്ല അഭിവൃദ്ധി എനിക്ക് നേടിയെടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല ജോലിയില്ലാത്ത പ്രയാസങ്ങള് ബിസിനസ്സിൽ തകർച്ചയുണ്ടാകുന്ന പ്രതിസന്ധികൾ മറ്റെല്ലാ പ്രയാസങ്ങൾ കൊണ്ടും സമ്പത്ത് എനിക്കില്ല കീശ കലിയാണ് ഒരു പണി തുടങ്ങി തങ്ങളെ എൻ്റെ കീശയും മേശയും കാലിയാണ് നമുക്ക് ചോദിക്കാനുള്ളത് ആരാണ് ആരോടാണ് നമുക്ക് ചോദിക്കാനുള്ളത് അള്ളാഹുവിന്റെ ഖജന വിശാലമാണ് അതുകൊണ്ട് ഇൻഷാ ഇൻഷ് ഈ അമൽ ചെയ്തുകൊണ്ട് നമ്മൾ ഇന്ന് പറയുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു അമല് ധാരാളം ആളുകൾക്ക് ഈ അമൽ കൊണ്ട് വലിയ നേട്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് നേട്ടങ്ങൾ വലിയതായ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട് അങ്ങനെയുള്ള ഏറ്റവും ഒരു അമലായിട്ടാണ് ഇൻഷല്ല ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ സയ് മജലിസിൽ വെച്ച് ഇൻഷാല് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു എം ഈ അമലങ്ങാൻ നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതുപോലെ നിങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പിന്നെങ്ങളീശകാലിയാവൂല നിങ്ങളെ ബിസിനസ്സിൽ പാളിച്ചകൾ വരൂല നിങ്ങൾ ബിസിനസ് പൊട്ടിപ്പോകൂല നിങ്ങളെ ബിസിനസ്സിൽ പരാജയം നേടിടേണ്ട അവസ്ഥ നിങ്ങൾക്ക് വരൂല എന്താണ് എന്താണ് ഈ അമല് ഈ അമലങ്ങാൻ നിങ്ങൾ ചെയ്യാൻ തയ്യാറായോ ഒരു ഭർത്താവിന് വേണ്ടി ഭാര്യ വീടിന്റെ അകത്തളങ്ങൾ ну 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 താൻ നിസ്കരിച്ച അതേ മുസല്ലയിൽ വെച്ചുകൊണ്ട് ഈ അമല് ചെയ്യാൻ തയ്യാറായോ തയ്യാറായി മുന്നോട്ട് വന്നോ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് വിജയമുണ്ടാവും നിങ്ങളെ കുടുംബത്തിന് വിജയമുണ്ടാവും ഭർത്താവിന്റെ ജോലിയിൽ പുരോഗതി ഉണ്ടാവും ഭർത്താവിന്റെ സമ്പത്തിൽ പറുക്കത്തുണ്ടാവും അഭിവൃദ്ധി ഉണ്ടാകും ഭർത്താവിൻ്റെ ബിസിനസ്സാണ് തങ്ങളെ ഇപ്പോൾ വളരെ പരാജയമാണ് ധാരാളം പ്രവാസികൾ പറയുന്ന പ്രയാസം ഇപ്പൊ വളരെ പരാജയത്തിലാണ് എല്ലാം ഉണ്ടായിരുന്നു തങ്ങളെ തങ്ങളുപ്പ എല്ലാം ഉണ്ടായിരുന്നു ഓരോ പ്രവാസികള് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നതാണ് തങ്ങളെ എല്ലാം ഉണ്ടായിരുന്നു ഇപ്പൊ ഇപ്പൊ ഒന്നുമില്ല അതിലേക്ക് തന്നെ ഉയർത്തൈ നേൽക്കാൻ അവര് ചില ആളുകളുടെ കണക്കൊക്കെ നമ്മൾ വെച്ചു നോക്കുന്ന സമയത്താണ് അവരെ കാര്യങ്ങൾ നോക്കുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാക്കുന്നത് മായ ഉപദ്രവങ്ങൾ കൊണ്ടാണ് അവൻ ഒന്നുമല്ലാതായി തീർന്നത് എന്നത് അങ്ങനെ പ്രയാസങ്ങൾ വരുന്ന ആളുകൾ ഉണ്ടാവും ഇതിൽ അല്ലെങ്കിൽ മൊത്തം ബിസിനസ് ആകെ തകിടം മറിഞ്ഞു കിടക്കുന്ന ആളുകൾ ഉണ്ടാകും അവർക്ക് ഇത് ചൊല്ലാം പൈശാചികമായ ഉപദ്രവങ്ങൾ കുടുങ്ങി നിന്ന് തന്റെ ബിസിനസ്സും സാമ്രാജ്യവും എല്ലാം നഷ്ടപ്പെട്ട ആളുകൾ അവർക്കും ഇത് പതിവാക്കാം ബിസിനസ് ഉള്ള ആളുകൾക്ക് ഈ അമലിനെ പതിവാക്കാം എനിക്ക് ഇത്തരം പ്രതിസന്ധികൾ നേരിടാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് ഇത്തരം പ്രതിസന്ധികൾ നേരിടാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ എൻ്റെ മകൻ ബിസിനസ്സിലാണ് അവൻ ദുബായിലാണ് അല്ലെങ്കിൽ ഖത്തറിലാണ് അല്ലെങ്കിൽ അമാനിലാണ് അവനിക്കിത്രം പ്രതിസന്ധികൾ ഇല്ലാതിരിക്കാൻ അവൻ നേരിടാതിരിക്കാൻ അവൻ ജീവിതത്തിൽ അകത്തലങ്ങളിൽ നിന്നും വെച്ചുകൊണ്ട് ഈ അമലിനെ കൊണ്ടുവരാം ബാഹുവിന് നീ തൗഫിണെ തമ്പുരാൻ എല്ലാവർക്കും അറിയുന്ന ഞാൻ പലപ്പോഴായിട്ട് പറയുന്നത് പോലെ ഈ സിയ മജലിസിൽ സിമ്പിൾ ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ള അമലാണ് കാരണം നമ്മൾ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് പറഞ്ഞിരുന്നു ധാരാളം ആളുകള് ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീടുകൾ ധാരാളം ആളുകൾ അത് സ്വീകരിച്ചു അത് പതിവാക്കി അതിനുള്ള ഗുണങ്ങൾ ധാരാളം ആളുകൾക്ക് നേരിടേ നേരിട്ട് തന്നെ അതിൻ്റെ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞു ആ ഭിമിയുടെ അമലും സിമ്പിളായിട്ടുള്ള അമലാണ് ആർക്കും ചെല്ലാൻ പറ്റിയ ഞാൻ പലപ്പോഴും ഞാൻ പലപ്പോഴായിട്ട് പറയുന്നത് പോലെ നമ്മുടെ ഈ സയ്യിദിയ മജലസ് കാണുന്ന ധാരാളം ആളുകൾ പണ്ഡിതന്മാർ കാണുന്നുണ്ട് അത് വേറെ കാര്യം ധാരാളം ആള് തൊണ്ണൂറ് ശതമാനം ആളുകൾ സാധാരണക്കാരാണ് സാധാരണ സഹോദരന്മാരും സഹോദരിമാരുമാണ് അവർക്ക് ഇൻഷു വലിയതായിട്ടുള്ള അമലുകൾ പറയുന്ന സമയത്ത് അവർക്കത് ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടാകും ചൊല്ലാൻ ബുദ്ധിമുട്ടാകും ജീവിതത്തിൽ പതിവാക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും അതുകൊണ്ടാണ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള അമലുമായിട്ടാണ് ഇൻഷാ അള്ള ആർക്കും ചെയ്യാം ആർക്കും ചെയ്യാം അതിനുള്ള സമയത്ത് ആർക്കും ചെയ്യാം എന്താണ് അവൽ നമ്മളെ സമ്പത്തിൽ പറുക്കത്തുണ്ടാവാൻ മറ്റുള്ളവന്റെ മുന്നിൽ പോയി യാജിക്കാതിരിക്കാൻ കീശ കാലിയാകാതിരിക്കാൻ ഒന്നുമില്ല എല്ലാം കാലിയാണ് എല്ലാം ഉണ്ടായിരുന്നു ഇപ്പൊ ഒന്നുമില്ല എല്ലാം നഷ്ടപ്പെട്ടു പോയി ചില ആളുകൾ പൊട്ടിക്കരഞ്ഞ് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിന് വരുന്ന ആളുകൾ പറയുന്ന പ്രയാസമാണ് എല്ലാം ഉണ്ടായിരുന്നു ഇപ്പൊ ഒന്നുമില്ല ഞങ്ങൾ പട്ടിണി വരെ കിടന്നിട്ടുണ്ട് തങ്ങളോടല്ലാതെ മറ്റൊരാളോട് എനിക്കത് പറയാൻ പറ്റില്ലല്ലോ ഞങ്ങൾ പട്ടിണി വരെ കിടന്നിട്ടുണ്ട് പക്ഷേ പുറത്തുനിന്ന് നോക്കുന്ന ആളുകൾക്ക് വലിയ വീടാണ് കാറാണ് എല്ലാം ഞങ്ങൾ പട്ടിന് വരെ കിടന്നിട്ടുണ്ട് അങ്ങനെയും അങ്ങനെയും അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മളുടെ ഉണ്ട് ഇവരെ ഷർട്ട് കണ്ടിട്ടല്ല അവനൊടുത്ത മുണ്ട് കണ്ടിട്ടല്ല അവനെടുത്ത പാൻറ് കണ്ടിട്ടല്ല അവനെ നമ്മൾ വിലയിരുത്തേണ്ടത് അവന്റെ വീട് കണ്ടിട്ടില്ല വിലയിരുത്തേണ്ടത് ആ വീടിന്റെ അകത്തളങ്ങളിൽ അവൻ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി മറ്റുള്ളവന്റെ മുന്നിൽ പോയി എങ്ങനെ ചോദിക്കുമെന്ന് പ്രയാസപ്പെട്ടിരിക്കുകയാണ് ധാരാളം അത്തരം ആളുകള് അത്രം ബുദ്ധിമുട്ടുന്ന ആളുകൾ സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ ഒരു നേരത്തെ ഭക്ഷണത്തിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ പണമില്ലാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഇൻഷാല് ഇത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ജീവിതത്തിൽ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളെ വലിയ സമ്പന്നാക്കും വലിയ കോടീശ്വരനാക്കും അതും നമുക്ക് അതൊന്നും മറ്റുള്ളവന്റെ മുന്നിൽ പോയി യാചിക്കാതിരിക്കാൻ മരണം മരണം വരെ മറ്റുള്ളവന്റെ മുന്നിൽ പോയി യാചിക്കുന്ന യാചിക്കുന്നൊരവസ്ഥ ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും നൽകല അതാവണം ഞമ്മളെ പ്രാർത്ഥന അങ്ങനെ കൈനീട്ടുവന്നവൻ മോശക്കാരനാണെന്നല്ല ഞാൻ പറയുന്നത് മറ്റുള്ളവൻ്റെ മുന്നിൽ പോയി ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കൈ നീട്ടുന്നവൻ മോശക്കാരനല്ല ഒരിക്കലും ഒരിക്കലും അങ്ങനൊരാൾ നമ്മളുടെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ഉള്ളത് കൊണ്ട് അവനെ സഹായിക്കണം ഞമ്മൾ ഞാനത് മുന്നേ പറഞ്ഞിരുന്നു ഇൻഷാ അള്ളാ മറ്റുള്ളവൻ്റെ മുന്നിൽ പോയി യാജിക്കാതിരിക്കാൻ അടച്ച റബ്വിനോട് നമ്മൾ തേടണം നമുക്ക് ഇസ്സത്ത് വേണം അഭിമാനം വേണം അതിന് ഇൻഷ നമ്മളെ സമ്പത്തിൽ അഭിവൃദ്ധി വേണം ബിസിനസ്സിൽ ഉയർച്ച വേണം റാഹത്ത് വേണം ഐശ്വര്യം വേണം വീടിനും വീട്ടുകാർക്കും എല്ലാവർക്കും ഐശ്വര്യം വീട്ടിൽ നിറയണം ഒന്നുപോലെ മല പോലെ ഐശ്വര്യം നിറഞ്ഞു വീണം പ്രതിസന്ധികൾ മാറി പ്രയാസങ്ങളെ തരണം ചെയ്ത് വീട്ടിൽ ഐശ്വര്യം നിറയണം അതിനെന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് അതിന് ഏത് അമലാണ് ഞങ്ങളെ തങ്ങളെ ഞങ്ങൾ സ്വീകരിക്കേണ്ടത് കുറെ കാലമായി തങ്ങൾ ഇത്തരം പ്രതിസന്ധികളിൽ സാമ്പത്തിക നെറുക്കത്തിൽ കുടുങ്ങി പ്രയാസപ്പെടുന്നു ഇതിന് ഞങ്ങൾ അതിന് ഞങ്ങൾ പതിവാക്കേണ്ട അമലെന്ന് പറഞ്ഞു തരണം ഈ അമലാണ് ഈ സൈദിയ മജ്ലിസിൽ വെച്ച് ആരെങ്കിലും ഈ അമലിനെ പതിവാക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വന്നാൽ തങ്ങളെ ഇന്നു മുതൽ എന്ന് എന്ന് ഇൻഷാ അല്ലാ നമ്മുടെ മനസ്സുകൊണ്ട് കരുതണം നമ്മൾ ഹൃദയം കൊണ്ട് കരുതണം എന്നിട്ട് ഇൻഷാ വ ഈ കമൻ്റ് ബോക്സിൽ രേഖപ്പെടുത്ത് രേഖപ്പെടുത്ത് എല്ലാവർക്കും വേണ്ടി ദ്വാക് ചെയ്യാനാണ് എല്ലാവർക്കും വേണ്ടി ത്യാക് ചെയ്യാനാണ് ധാരാളം ആളുകൾ പല വീഡിയോകളിലായിട്ട് ഇടുന്ന ആളുകൾ പല മജ്ലിസുകളിലായിട്ട് കമൻ്റുകൾ രേഖപ്പെടുത്തുന്ന ആളുകൾ പല ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട് പല പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് പല പ്രതിസന്ധികൾ പറഞ്ഞുകൊണ്ട് നീറുന്ന പ്രയാസങ്ങൾ നീറുന്ന വേവലാദികൾ പറഞ്ഞുകൊണ്ട് കമൻ്റായി വിളിക്കുന്ന വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുന്ന ആളുകളുണ്ട് അല്ലാഹുവേ എല്ലാവരുടെയും പ്രയത്നങ്ങളെ നീ മാറ്റി നൽകണേ അല്ലാഹ് നീ അവർക്ക് റാഹത്തും ഐശ്വര്യവും ബർക്കത്തും നീ നിറക്കണേ അല്ലാഹ് നീ നിറക്കണേ അല്ലാഹ് അവരെ ഭവനങ്ങളിൽ അല്ലാഹുവേ ബർക്കത്ത് നിറക്കണേ അല്ലാഹ് ഐശ്വര്യ നിറക്കണേ അല്ലാഹ് റഹ്മത്ത് ഏക്കണേ തമ്പുരാനേ തമ്പുരാനേ ഇൻഷാ അള്ളാ എന്താണ് അമല എന്താണ് അതിനുമ്പപ്പോഴും പറയുന്നത് പോലെ ധാരാളം ഭാഗങ്ങളിൽ നിന്ന് ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് വിളിച്ച് ചോദിക്കുന്ന ആളുകളുണ്ട് ഇനി എന്നാണ് തങ്ങളെ വീട്ടിലുണ്ടാവുക ഇനി എന്നാണ് വീട്ടിൽ കൺസൾട്ടിങ്ങിൽ ഉള്ളത് എന്ന് ഒന്നാളുകൾക്ക് ഇൻഷാ അല്ല അതിൻ്റെ സമയം കാര്യമൊക്കെ അറിയാം എങ്കിലും ഇത് ധാരാളം ആളുകൾ കാണുന്ന പ്ലാറ്റ്ഫോമാണ് ധാരാളം ആളുകൾ കാണുന്ന പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമാകുമ്പോൾ ഇൻഷാ അല്ലാ ഇനി എന്നാണ് എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ ഈ ഈ നമ്പറിൽ നമ്പറിൽ സ്ക്രീനിൽ കാണുന്ന ഇനി വരുന്ന ശനിയാഴ്ചയാണ് ഇൻഷാല് ഇനി ഇനി നോട്ടമുള്ളത് വീട്ടിൽ നോട്ടമുള്ളത് ഇൻഷാല് വരുന്ന ശനിയാഴ്ചയാണ് ധാരാളം പ്രദേശങ്ങളിൽ നിന്ന് ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് പല പ്രതിസന്ധികൾ പറഞ്ഞുകൊണ്ട് പല പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവിടമിൽ സമീപിക്കുന്ന ആളുകളുണ്ട് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും അവർ ചോദിക്കുന്നതാണ് ഇനി എന്നാണ് തങ്ങളെ വീട്ടിലുണ്ടാകുക എന്ന് വിളിച്ച് അതിനുള്ള ഒരു മറുപടിയാണ് സാന്ദർഭികമായിട്ട് ഉണർത്തി എന്നുര ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഇവിടെ ധാരാളം പ്രദേശങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ തടിച്ചു കൂടുന്നു അല്ലാഹുവേ അവരുടെ പ്രയാസങ്ങളല്ലാഹു നീ മാറ്റി നൽകണേല്ലോ അവർക്ക് റാഹത്തേകണേലോ അവിടെ എല്ലാ പ്രതിസന്ധികളും ധുരീകരിക്കണേല്ലോ നീ നീ ധുരീകരിക്കണേ തമ്പുരാ അവർ വരുന്നത് തങ്ങളോട് ഞങ്ങളെ കാര്യങ്ങൾ പറഞ്ഞാൽ അതിനുള്ള പരിഹാരം തങ്ങൾ ചെയ്തു തരും എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഇൻഷാ നേരിട്ട് വരുന്നത് എല്ലാ നീ മാറ്റി നൽകണേ അവർക്ക് അവരുടെ പ്രയാസങ്ങളിൽ നീ ധുരീകരിക്കണല്ലോ നീ ക്കണേല്ലോ മല പോലെ വരുന്ന മഞ്ഞുപോലെ ഞങ്ങളെ പ്രയാസങ്ങള് നീ പറക്കു തേകണേല്ലോ ഞങ്ങളെ വീട്ടിൽ നീ ഐശ്വര്യം നിറക്കണേല്ലോ നീ നിറക്കണേ തമ്പുരാനെ ഇൻഷാല്ല നമുക്ക് അമലിലേക്ക് കിടക്കാം എന്താണ് അമൽ എന്താണ് നിങ്ങൾ എല്ലാ ഫർവ് നിസ്കാരവും അതിന്റെ സമയത്ത് കല ആവാതെ അത ആയിട്ട് ഒരു നിസ്കാരം പോലും നമ്മളെ ജീവിതത്തിൽ നമ്മൾ കല അറി അറിഞ്ഞുകൊണ്ട് കാരണമില്ലാതെ ഒരിക്കലും കല ആ കല ആവാതെ അതാ ആയിട്ട് ഓരോ നിസ്കാരങ്ങളും നമ്മൾ നിസ്കരിച്ചുകൊണ്ട് സുന്നത്ത് നിസ്കരിച്ച് രണ്ടര കായത്ത് സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് കൂടി സൂറത്തുൽ ഹുമസ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ സൂറത്തുൽ ഹുമസ ചെറിയ സൂറത്താണ് എല്ലാവർക്കും ഓദാം പറ്റിയ ഓദാം പറ്റിയ സൂറത്താണ് എല്ലാവർക്കും അറിയുന്ന സൂറത്താണ് ഇൻഷാ ഇൻഷ ഈ സൂറത്തിനെ നിങ്ങൾ പതിവാക്കുക സൂറത്തുൽ ഹുമസ എല്ലാവർക്കും ഓദാൻ അറിയുന്ന ചെറിയ സൂറത്താണ് ഈ സൂറത്തിനെ നിങ്ങൾ പതിവാക്കുക പിന്നെയോ പിന്നെയോ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെയും വൈകുന്നേരവും അതായത് ശേഷവും ശേഷവും സ്ക്രീനിൽ കാണുന്നത് പോലെ സൂറത്തു ലുഹാനെ നിങ്ങൾ കൊണ്ടുവരിക നിങ്ങൾ ഓത് ഏ തവണ നിങ്ങൾ പാരായണ ചെയ്യ നിങ്ങളെ വീടിനും നിങ്ങളെ വീട്ടിലുള്ളവർക്കും മക്കൾക്കും എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാകും ഐശ്വര്യം മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു ശേഷം ശേഷം നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങളെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും നിങ്ങളെ സമ്പത്തിൽ ഐശ്വര്യം ഉണ്ടാകും നിങ്ങളെ മക്കളിൽ ഐശ്വര്യം ഉണ്ടാകും എല്ലാം കൊണ്ടും ഐശ്വര്യം ഒന്നാകും നിറക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കിത്തരും എല്ലാ ദുരിതങ്ങളും അല്ലാഹു അകറ്റിത്തരും സാമ്പത്തിക പ്രതിസന്ധികൾ അള്ളാഹു മാറ്റിത്തരും സമ്പത്തില്ലാത്തതിന്റെ പേരിൽ മറ്റുള്ളവന്റെ മുന്നിൽ പോയി കൈനീട്ടൻ അവസ്ഥ നിങ്ങൾക്ക് വരൂല നിങ്ങളെ കീശ കാലിയാവൂല നിങ്ങളെ മേശ കാലിയാവൂല അള്ളാഹു അതിനുള്ള മാർഗം അള്ളാഹു തുറന്നിട്ട് തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു എന്താണ് അമൽ രണ്ട് അമലുകളാണ് രണ്ട് അമലുകളാണ് നമ്മൾ എല്ലാ ശേഷവും ഒരു തവണ സൂറത്തുൽ സൂറത്തുൽ ഹുമസ ഹുമസ നിങ്ങൾ നിങ്ങൾ പാരായണം പാരായണം ചെയ്യാം ചെയ്യാം പിന്നെയോ രാവിലെയും വൈകുന്നേരവും നിസ്കാരത്തിന് ശേഷം ശേഷം തവണ തവണ സൂറത്തുൽ നിങ്ങൾ നിങ്ങൾ പാരായണം പാരായണം ചെയ്യാം ചെയ്തു നോക്ക് വീട്ടിൽ ഐശ്വര്യം അള്ളാഹു ഇറക്കും നിങ്ങളെ സമ്പത്ത്

നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും ഭർത്താവിൻ്റെ എല്ലാ ദുരിതങ്ങളും ഭർത്താവിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഭർത്താവിൻ്റെ എല്ലാ ഇടങ്ങേറുകളും അള്ളാഹു മാറ്റി നൽകും നിങ്ങളെ സമ്പത്തിൽ അള്ളാഹു പറക്കത്ത് നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു ഈ അമലിനെയാണ് സമ്പത്തിനെ സംരക്ഷിക്കാൻ നമ്മളെ വീടിനെ സംരക്ഷിക്കാൻ നമ്മളെ സമ്പത്തിനെ സംരക്ഷിക്കാൻ നമ്മളെ മക്കളെ സംരക്ഷിക്കാൻ നമ്മളെ കുടുംബത്തെ സംരക്ഷിക്കാൻ ഇൻഷാ അള്ളാഹ് ഈ അമലിനെച്ചോട് ചേർത്ത് വെക്കുക

അവിടുത്തെ പേരക്കിടാവായ കേരളത്തിലെ ജമനുല്ലഅലി സാദാ ഉപ്പാപ്പയായ വെള്ളിപ്പയായ ഇന്തോനേഷ്യയിലെ അച്ചിയിലെ ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ചുകൊണ്ട് കടലുണ്ട് തീരത്തെത്തിയ മഹാനായ കുത്തുബ് ജമനുല്ലഅലി ഉപ്പാപ്പയുടെ നോട്ടവും കാവലുമുള്ള മജിസാണ് അവിടുത്തെ കൂടിയാണ് ഇവിടുത്തെ ഓരോ രാമലുകൾ പറയുന്നത് ഓരോരോ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഉള്ള കൺസൾട്ടിങ് രീതിയും അവിടുത്തെ പാരമ്പര്യ രീതിയിലാണ് അള്ളാഹു അവിടുത്തെ ദർജനേറ്റുയർത്തനെയോ അവിടുത്തെ ദർജനുയർത്തന ഉള്ളോ അവിടുത്തെ ദർജനെ ഒറ്റ ഉയർത്തനെ തമ്പുരാനെ ഞങ്ങൾ ആ മജ്ലിസ് കാണുന്ന ധാരാളം ആളുകൾ സ്ഥിരമായി കാണുന്ന ആളുകളാണ് സ്ഥിരമായി ഓരോരമായി

ോ ഞങ്ങളെ ഞങ്ങളെ വീട്ടിലും നീ നീ ഐശ്വര്യം ഐശ്വര്യം നിറക്കണേ നിറക്കണേ മക്കളിലും സ്നേഹിക്കുന്നവര് ഞങ്ങളെ സ്നേഹിക്കുന്ന സ്നേഹിക്കണേല്ലോ നീ നീ സ്നേഹിക്കണേ അവരെ സംരക്ഷിക്കണേ സംരക്ഷിക്കണേല്ലോ നീ അവരെ സ്നേഹിക്കണേ സ്നേഹിക്കണേല്ലോ ഞങ്ങളെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞങ്ങൾ

ഇമാൻ കാമില ആക്കണേ അള്ളാഹ് ഈമാൻ പരിപൂർണമാക്കണേ അള്ളാഹ് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നെറ്റിടണം ഉയർത്തു പുഞ്ചിരി തൂകി മരിക്കുന്ന മുത്തഖീങ്ങളെങ്ങളെ പെടുത്തണേ അള്ളാഹ് ഞങ്ങളെ പെടുത്തണേ അള്ളാഹ് ഞങ്ങളെ പെടുത്തണേ അള്ളാഹ് ഞങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരായി കാണുന്നവരിലുണ്ട് അള്ളാഹനെ കാണുന്നവരിലുണ്ട് അള്ളാഹനെ കാണുന്നണ്ട് നമ്മവര ആരെയാ ആരെയാ അള്ളാഹുവേ ഞങ്ങളെ

الله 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 بسم الله الرحمن العمان من زوال الايمان ومن شر الشيطان ومن ظلم السلطان ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم آمين. امين برحمتك يا ارحم الراحمين السلام عليكم ورحمه الله